ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിഭാഗം യേശുവിൻ്റെ ക്രൂശിതയാത്രയെപ്പറ്റി പ്രസിദ്ധീകരിച്ച വിലപ്പെട്ട ചില വിവരങ്ങളുണ്ട്. ഈശോ ചുമന്ന കുരിശിൻ്റെ ഭാരം നൂറ്റി അൻപത് കിലോ ആയിരുന്നു. പതിനഞ്ചടി നീളവും എട്ടടി വീതിയുമുള്ള കുരിശ് ചുമന്നുകൊണ്ടാണ് ഈശോ കാൽവരിയിലേക്ക് പോയത്. മൂന്ന് നാല് ഇഞ്ച് വണ്ണവും എട്ടിഞ്ച് നീളവുമുള്ള ആണികളാണ് ഈശോയുടെ പച്ച മാംസത്തിലേക്ക് പടയാളികൾ അടിച്ചു കയറ്റിയത്. ഈശോയുടെ ഉയരം അഞ്ചടി പതിനൊന്ന് ഇഞ്ചും എൺപത്തഞ്ച് കിലോ ഭാരവും ഈശോയ്ക്കുണ്ടായിരുന്നു. കുരിശുയാത്രയിൽ മൂന്ന് പ്രാവശ്യം ഭാരമേറിയ കുരിശും താങ്ങി ഗാഗുൽത്തായിലേക്കുള്ള വഴിയിൽ വെച്ച് ഈശോ വീണുപോകുന്നുണ്ട്. ക്രൂരമായ പീഡാസഹനങ്ങൾ അനുഭവിച്ച ഈശോ പതിനേഴ് മണിക്കൂറോളം ദാഹിച്ചു വലഞ്ഞു. ഈശോയുടെ ശരീരത്തിലാകെ അയ്യായിരത്തി നാനൂറ്റി എൺപത് മുറിവുകളുണ്ടായിരുന്നു. ചമ്മട്ടി അടിയേറ്റ ഈശോയുടെ പുറത്തു മാത്രം നൂറ്റി അൻപത് ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. മുൾമുടി ചാർത്തപ്പെട്ട ഈശോയുടെ തലയിൽ പതിനേഴ് മുള്ളുകൾ തറച്ചു കയറി. പീഡാനുഭവ വേളയിൽ ഈശോയുടെ ശരീരത്തിൽ നിന്നും ആറ് പോയിന്റ് അഞ്ച് ലിറ്റർ രക്തം ചിന്തപ്പെട്ടു. ഗാഗുൽത്തായിലേക്കുള്ള കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്രയിലും പീഡാസഹന വേളയിലുമായി മൊത്തം മുന്നൂറ്റി അൻപത് പടയാളികളും അൻപത് കുതിര പടയാളികളുമുണ്ടായിരുന്നു. അവർ ഈശോയെ ചമ്മട്ടി കൊണ്ടടിക്കുകയും പ്രഹരിക്കുകയും ചെയ്തിരുന്നു. ലൂക്ക എന്നു പേരുള്ള ഭിഷഗ്വരൻ ഈശോയുടെ മരണം സ്ഥിരീകരിച്ച് അത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ പാപപരിഹാരത്തിനായി ഈശോ ശരീരത്തിലും മനസ്സിലും അനുഭവിച്ച അതികഠിനമായ പാടുപീഡകളും പീഡാസഹനങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കി നമുക്കവിടുത്തേക്കായി ജീവിക്കാം. നമുക്ക് വേണ്ടി ഇത്രമേൽ വേദന ഏറ്റുവാങ്ങിയ ഈശോയെ ഒരു കുഞ്ഞു പാപം പോലും ചെയ്ത് വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയ ദ്രോഹം പൊറുത്തതും കേണപേക്ഷിച്ചതും ഞാനനുതാപിയായി തീരാ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി.
എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനേ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി.